Lal B and Jithu. നല്ലൊരു കൈയടി കൊടുത്തു നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. Come on everyone. പ്രജിതേട്ടാ, introducing Lal B and Jithu.
ചേട്ടാ നമസ്കാരം.
ഓക്കെ, നമസ്കാരം. നമസ്കാരം രണ്ടുപേർക്കും നമസ്കാരം.
അമ്മാവ, നമുക്ക് കളയാൻ സമയമില്ല.
നമുക്ക് സമയം ഒട്ടും കളയേണ്ട ആവശ്യമില്ല. ഞാൻ റെഡിയാക്കി വെച്ചേക്കൂടാ.
സമയങ്ങളൊക്കെ ടൈമർ റെഡിയാണ്.
ഒക്കെ റെഡിയാക്കി വെച്ചേക്കണേ.
comedy തുടങ്ങിക്കോട്ടെ?
തുടങ്ങാം.
അടിച്ചോ.
തുടങ്ങല്ലേ?
ചേട്ടാ, നമ്മുടെ നാട്ടിലെ ഈ പണ്ട് ഓണമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ നാട്ടും പുറത്തൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് നാടകങ്ങളൊക്കെ കളിക്കും. എൻ്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴായിരുന്നു ഓണം. അപ്പോൾ അളിയൻ അവിടെ ഒരു നാടകം കളിക്കുന്നുണ്ട്. അപ്പോൾ അളിയൻ ഈ കാര്യം, അളിയൻ നല്ല ഒന്നാം തരം പൊങ്ങച്ചക്കാരനാട്ടോ. അപ്പോൾ നമുക്കിത് അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അളിയൻ ഇവിടെ വീട്ടിൽ വന്ന് അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞു, അമ്മമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചു. അപ്പുറത്തെ വീട്ടിലെ ചിറ്റപ്പനും ചിറ്റേനൊക്കെ എല്ലാവരും നാടകം കാണാൻ വിളിച്ചു, അയൽവക്കാരൊക്കെ വിളിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓണത്തിന് അളിയൻ്റെ വീട്ടിൽ പോയി സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ വൈകുന്നേരം അളിയൻ്റെ നാടകം തുടങ്ങാൻ നിൽക്കണം. അളിയൻ അതിനകത്തൊരു മുനിയുടെ വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അളിയൻ നമ്മൾ ചെല്ലുമ്പോൾ മേക്കപ്പൊക്കെ ഇട്ട് കാഷായ വസ്ത്രമൊക്കെ ധരിച്ചവിടെ നിൽപ്പുണ്ട്. അങ്ങനെ നാടകം തുടങ്ങി. ഈ രണ്ടാമത്തെ സീനായപ്പോൾ ഇതിൽ രാജാവായിട്ട് അഭിനയിക്കുന്ന പ്രധാന നടൻ്റെ കയ്യിൽ ഡയലോഗൊക്കെ മറന്നുപോയി. പുള്ളി അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങും. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ഈ രാജാവ് വിളിച്ചാലേ അളിയന് എൻട്രി കിട്ടുള്ളൂ. അളിയനാണെങ്കിൽ അവിടെ കിടന്ന് ഒരു രക്ഷ, രാജാവ് വിളിക്കണമില്ല. അളിയൻ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് കയറി അങ്ങോട്ട് ചെന്ന്. അപ്പോൾ രാജാവ് ചോദിക്കുക, അല്ലയോ മഹാമുനി, ഈ സമയത്ത് നിങ്ങളോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? കടക്കടോ പുറത്തുനിന്ന്? പളിയൻ പറഞ്ഞേ, ഇല്ല, എനിക്ക് പറയാനുള്ള ഡയലോഗ് മൊത്തം ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ. എൻ്റെ അമ്മായച്ചനും അമ്മായിയമ്മയൊക്കെ നാടകം കാണാൻ വന്നിട്ടുണ്ടെന്ന്. ചേട്ടാ, ചേട്ടനൊക്കെ ഒരുപാട് കലാ ഫീൽഡിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. പ്രചോദനൊക്കെ പണ്ട് മിമിക്രി കളിക്കാൻ പോയും പിഷാരടി ചേട്ടനൊക്കെ ഒരുപാട് സ്റ്റേജ് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉത്സവമൊക്കെ നടക്കുമല്ലോ. ഉത്സവം നടക്കുമ്പോൾ ഒരു ഇടി പതിവാണ്, പ്രത്യേകിച്ച് ഗാനമേള. അപ്പോൾ ഗാനമേള നടക്കുന്നതിനിടയിൽ ഭയങ്കരമായ ഇടി അമ്പലത്തിൽ. അപ്പോൾ ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇടുന്ന ഒരുത്തൻ ഭയങ്കര ഇടി. അപ്പോൾ ഇവനത് കത്തിയെടുത്ത് വീശി, മാറാന്നൊക്കെ പറഞ്ഞിട്ട് കത്തിയെടുത്ത് വീശുക. അപ്പോൾ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, സെക്രട്ടറി അളിയനാ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇയാൾ സെക്രട്ടറി പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ അളിയനാ രാജനവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം, കത്തിയൊക്കെ വീശണം, ആര് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, മൈക്കെടുത്ത് പറയട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഗാനമേളക്കാരെ മൈക്കിൽ ഡിലേ ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അളിയൻ വന്നിട്ട് രജ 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 രജ, എടാ രാജ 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 രാജ, എടാ കത്തി താഴെ എറ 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 എറ, എടാ അളിയനടാ പറയുന്നത്, കത്തി താഴെ. രാജൻ പറയും ഒന്ന് പോടാ. അപ്പൊ രാജനും അളിയനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചീത്ത. അളിയൻ മൈക്കിൽ കൂടെ രാജനെ പൂരത്തെറി. അവസാനം ഡിലേ ഇട്ട് തെറി പറഞ്ഞ നാട്ടുകാരെ കേൾപ്പിച്ച് അളിയനെ പോലീസ് കൊണ്ടുപോയി.
ഓക്കെ, കുറച്ചുകൂടെ സെക്കൻഡ്സ് ബാക്കിയുണ്ട്, but it's okay, will moving on.
ഇല്ല സാരമില്ല, കുഴപ്പമില്ല.
Jithu ചേട്ടാ.
എൻ്റെ വീടിനടുത്തൊരു അയ്യപ്പൻ ചേട്ടനുണ്ട്. ഈ അയ്യപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അപ്രത്യക്ഷനായ അയ്യപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ഥാനം കാണുക, കിണറിന് കുറ്റിയടിക്കുക, അങ്ങനെയുള്ള ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. ഈ പുള്ളീനെ വിളിക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കുറച്ച് എക്സ്ട്രാ ചെയ്യും. അതായത് കുറച്ച് ഈ ശംഖ് കറക്കുക, കുറച്ച് പൂവിട്ട് പൂജിക്കുക, മണി കിലുക്കുക, അങ്ങനെ കുറച്ച് എക്സ്ട്രാ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിനെ എല്ലാവർക്കും ഈ പൂജയ്ക്കൊക്കെ വിളിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് പുള്ളി ഈ വീടിന് കുറ്റിയടിക്കാൻ വേണ്ടിയിട്ട് ചെന്നിരിക്കുക. അപ്പോൾ പുള്ളി ഈ വീടിന് കുറ്റിയടിച്ച് കുറച്ച് മന്ത്രമൊക്കെ ചൊല്ലി കുറച്ച് മണിയൊക്കെ കലുക്കി പൂവൊക്കെ ഇട്ട് പൂജിച്ച് ഈ ശംഖിനകത്ത് തീർത്ഥം എടുത്തിട്ട് ഇങ്ങനെ തളിക്കുമല്ലോ. അപ്പോൾ വലിയ ശംഖാണ്. പുള്ളി ശംഖിന് തീർത്ഥമെടുത്ത് ഇങ്ങനെ തളിക്കുന്ന സമയത്ത് കൈ വിട്ടുപോയി. കൈ വിട്ടുപോയിട്ട് ഈ ഓണർ നെറ്റിക്കടിച്ച് നെറ്റി പൊട്ടി ചോരയൊഴുകുക. അപ്പോൾ പെട്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി ഇത് പണി കിട്ടുമെന്ന്. അപ്പം തന്നെ പുള്ളി പറയാണ്, തിരുനെറ്റിക്കലശം കഴിഞ്ഞു, ചോരയാണ് ലക്ഷണം, ശുഭലക്ഷണമെന്ന്.
<laughs>
ഈ അപ്രത്യക്ഷനായ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഞങ്ങളുടെ സ്ഥലത്ത് ഈ ഓണത്തെ സമയത്ത് അത്തം 10 ദിവസം ഈ ചേട്ടന്മാരെല്ലാം കൂടി ചീട്ട് കളിക്കും. ചീട്ട് കളിക്കുന്ന വെച്ചാൽ 10 രൂപ 20 രൂപയൊക്കെ വെച്ചിട്ടുള്ള ചീട്ട് കളിയാണ്. അങ്ങനെ ഈ അയ്യപ്പൻ ചേട്ടനുണ്ട് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പോലീസ് വന്നു. ഇത് കളിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റബ്ബർ തോട്ടമാണ്. ഈ റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ ഈ തോട്ടപ്പയർ കയറി കിടക്കുക, റബ്ബറിലൊരു പയറിടുമല്ലോ, ആ തോട്ടപ്പയർ ഇങ്ങനെ കയറി കിടക്കുക. പെട്ടെന്ന് പോലീസ് വരുമ്പോൾ എല്ലാവരും അങ്ങ് ചെതറി ഓടി. ചെതറി ഓടി ഈ പോലീസുകാരെല്ലാവരും ഓടിച്ച് പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ പോയി ഇവരെ ജാമ്യത്തിൽ കൊണ്ടുവന്നു. ജാമ്യത്തിൽ കൊണ്ടുവന്ന് നാട്ടിൽ വന്നിപ്പോൾ ഈ അയ്യപ്പൻ ചേട്ടനെ കാണാനില്ല. അവർ വീണ്ടും സ്റ്റേഷനിൽ ചെന്നു, സാറേ നമ്മളെല്ലാവരുടെയും ജാമ്യത്തിൽ എടുക്കാനാണല്ലോ വന്നത്, എന്നാൽ അയ്യപ്പൻ ചേട്ടനെ വിടാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ആരും അങ്ങനെ ഇത്രയും പേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ, നമുക്ക് അയ്യപ്പനെ അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിലൊരു പോലീസുകാരൻ പറയാണ്, അയ്യപ്പനാണോന്ന് അറിയില്ല, ഓടിപ്പോകുന്ന വഴിക്ക് അപ്രത്യക്ഷനായി എന്ന് പറഞ്ഞു. അതെന്താണ് ഒരാൾ അപ്രത്യക്ഷനാവുന്നത് എങ്ങനെ? അപ്പോൾ ഈ എവിടെ നിന്നാണ് അപ്രത്യക്ഷനായ ആ സ്പോട്ട് ചോദിച്ചു. അങ്ങനെ ആ സ്പോട്ട് നോക്കി ഇവർ ചെന്നപ്പോൾ സംഭവം എന്നാ വെച്ചാൽ ഇങ്ങനെ പയറ് മൂടി കിടക്കുന്നതിൻ്റെ അടിയിലൊരു കിണറുണ്ടായിരുന്നു, അത് കണ്ടില്ല. പുള്ളി ഓടിപ്പോയിട്ട് കിണറിലേക്ക് ചെന്ന് താഴേക്കങ്ങ് പോയി. പോലീസ് വിചാരിച്ചു ഇയാൾ അപ്രത്യക്ഷനായെന്ന് വിചാരിച്ചു, ഇയാൾ പേടിച്ചിട്ട് പോയി. അങ്ങനെ ഇയാളെ തിരിച്ചു കൊണ്ടുവന്ന് ഒരു ഷാപ്പിലിരുന്ന് ഇങ്ങനെ ഈ ചീട്ട് കളിച്ച് പോലീസ് പിടിച്ച കഥയൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞു, എടാ ആ കുമാരനാണ് ഒറ്റിയത്, ഈ കുമാരനൊരു കൂട്ടുകാരൻ പോലീസുകാരനുണ്ട്, അവൻ പറഞ്ഞു കൊടുത്തായിരിക്കും എന്ന് പറഞ്ഞ് അതൊരു ചർച്ചയായി. അപ്പോൾ പിറ്റേ ദിവസം ഈ കുമാരൻ വന്നിട്ട് ഈ അയ്യപ്പനോട് ചോദിച്ചു, നീ എന്താടാ ഞാനാണ് ഒറ്റിയെന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞ് ഈ അയ്യപ്പൻ ചേട്ടൻ പിടിച്ചു 2 അടി കൊടുത്തു. അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ ഈ അടി കൊണ്ട് സഹിക്കാൻ പറ്റുമെന്ന് പറയും, എടാ നിന്നെയല്ല, നീയാണെങ്കിൽ ഞാൻ കാനമല കുമാരൻ എടുത്തു പറയത്തില്ലേ, ഇത് മറ്റേ പഴുക്കാനി കുമാരനാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഈ പഴുക്കാനി കുമാരൻ വന്നിടി. അങ്ങനെ അത്തം മുതൽ 10 ദിവസം ആ നാട്ടിലുള്ള സർവ്വകുമാരന്മാരും ഈ അയ്യപ്പൻ ചേട്ടൻ ഇടിച്ചു.